അങ്ങ് പറഞ്ഞ ജോലി തീർത്തിരിക്കുന്നു. എനിക്കിനി പുതിയൊരു ജോലി തരൂ. അയ്യോ, ഇത് വല്ലാത്ത ബുദ്ധിമുട്ടായല്ലോ. ജോലി തരൂ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഇടിച്ച് ചമ്മന്തിയാക്കും. അല്ല, വേണ്ട വേണ്ട, എന്റെ കയ്യിൽ ജോലിയുണ്ട്, ഒരുപാട് ജോലിയുണ്ട്. കേക്കൂ.
വിരുതുള്ള ചെന്നായയും പിന്നെ മടിയനായ കുറുക്കനും. ഒരു കാട്ടിൽ ചെന്നായും ചെന്നായയുടെ ഭർത്താവായ കുറുക്കനും താമസിച്ചിരുന്നു. ചെന്നായയാണെങ്കിൽ വിരുതുള്ളതും നല്ല കൂർമ്മ ബുദ്ധിയുള്ള ഒരാളായിരുന്നു. എന്നാൽ നമ്മുടെ കുറുക്കനാണെങ്കിലോ നേരെ തിരിച്ച്. അതേന്നേ, ഒന്ന് എണീറ്റ്, നിങ്ങൾ എത്ര നേരമായി ഉറങ്ങുന്നു? അവൾ അവനെ അലക്കിക്കൊണ്ടേയിരുന്നു. പക്ഷെ എന്ത് ചെയ്തിട്ടും അവൻ എണീറ്റില്ല. അതേ, നമുക്ക് ആഹാരം നോക്കാനും പോവണ്ടേ പുറത്തോട്ട്? നിങ്ങളൊന്ന് എണീക്കാത്ത എന്താ?
നീ എന്താണ് പറയുന്നത്?
അവൻ എണീറ്റ പടിയെ ശ്വാസം മുട്ടി പറഞ്ഞു.
എനിക്ക് വിശ്രമം വളരെ അത്യാവശ്യമാണ്. കണ്ടില്ലേ ഞാൻ എത്ര ക്ഷീണിതനാണെന്ന്? സത്യമാണ് ഞാൻ പറയുന്നത്.
പക്ഷെ നിങ്ങൾ കുറെ മണിക്കൂറായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ, പിന്നെ എങ്ങനത്തെ തളർച്ചയാണ്?
ഉറങ്ങിയിരുന്നു. എന്നാൽ ഞാൻ കണ്ട സ്വപ്നത്തിൽ ഞാൻ തുടർച്ചയായി 2 മണിക്കൂർ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഏ? അവൻ വീണ്ടും കണ്ണടച്ച് വിശ്രമിക്കാൻ തുടങ്ങി. ചെന്നായയാണെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ വേട്ടയാടാൻ വേണ്ടി പുറത്തോട്ട് പോയി. വൈകുന്നേരമായപ്പോ അവള് തിരിച്ചു വന്നപ്പോൾ ഇപ്പോഴും അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതേ, ഇപ്പോഴെങ്കിലും ഒന്ന് എണീക്കോ, ഇനി ഉറങ്ങിക്കൊണ്ടിരിക്കാനുള്ള പരിപാടിയാണോ? കുറുക്കന്റെ മൂക്കില് മാംസത്തിന്റെ മണം വന്നപ്പോ തന്നെയുണ്ടല്ലോ അവൻ ഞെട്ടി അങ്ങ് എണീറ്റു.
തരൂ തരൂ, എവിടെയാണ് ഭക്ഷണം? പെട്ടെന്ന് തരൂ.
ഇത് കേട്ടതോടെ ചെന്നായ വലിയൊരു കഷ്ണം മാംസമെടുത്ത് അവിടെ എറിഞ്ഞുകൊടുത്തു. അതവള് വേട്ടയാടി കൊണ്ടുവന്നതായിരുന്നു. രണ്ടുപേരും അത് സന്തോഷത്തോടെ കഴിക്കാൻ തുടങ്ങി.
വാ, എന്ത് നല്ല രുചിയുണ്ടെന്നോ, നല്ല രസം.
ആഹാരം കഴിച്ചു കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ ചെന്നായ പറഞ്ഞു, വരൂ, ഇനി കുറച്ചേരം നടക്കുന്നേ, രാവിലെ തൊട്ട് നിങ്ങൾ ഉറങ്ങുകയാണ്.
അയ്യോ, നീ കണ്ടില്ലേ ഞാൻ എത്രത്തോളം മാംസം കഴിച്ചെന്ന്? ഇത്രയും കഴിക്കാൻ എന്ത് കഷ്ടപ്പാടാണെന്നോ. ഞാൻ വളരെ ക്ഷീണിതനാണ്. എനിക്കിപ്പോൾ വിശ്രമം അത്യാവശ്യമാണ്.
ഇത് പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും ഉറങ്ങി. ഓ എന്റെ ദൈവമേ, ഇതെങ്ങനത്തെ കെട്ടിയവനാ എനിക്ക് കിട്ടിയത്? ജോലി ചെയ്യുന്നത് പോയിട്ടൊന്ന് എണീക്കുന്നത് പോലുമില്ല. എന്റെ തലയെഴുത്തെന്ന് പറഞ്ഞാ മതിയല്ലോ. അടുത്ത ദിവസം രാവിലെ അവർ രണ്ടുപേരും കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു കുരങ്ങൻ സ്വാമി അവരുടെ വീട്ടിലോട്ട് വന്നു.
ഭിക്ഷ തരൂ ദേവി, എനിക്ക് ഭിക്ഷ തരൂ.
അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ടപ്പോ തന്നെ രണ്ടുപേരും ഉറക്കത്തിൽ നിന്ന് എണീറ്റു. നിങ്ങളെ കണ്ടിട്ട് വലിയ മഹാസ്വാമിയാന്ന് തോന്നുള്ളൂ. വരൂ, അകത്തോട്ട് വരൂ സ്വാമി, നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ചെന്നായ കൊരങ്ങൻ സ്വാമിനെ വീട്ടിലോട്ട് ക്ഷണിച്ചു. അദ്ദേഹത്തെ ഇരുത്തിയിട്ട് പുള്ളിക്കാരി പറഞ്ഞു, സ്വാമി ഇവിടെ തന്നെ ഇരിക്കണേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആഹാരം നോക്കിയിട്ട് വരാമേ. ഇത് പറഞ്ഞിട്ട് ചെന്നായ അവിടെ നിന്ന് അങ്ങ് പോയി. കുറുക്കനാണെങ്കിൽ അവിടെ ഇരുന്ന് നമ്മുടെ ഈ സ്വാമിയോട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ചെന്നായ പഴം, മാങ്ങ, മുന്തിരിങ്ങ എല്ലാം കൊണ്ടുവന്നു. ഇത് നോക്കൂ കുരങ്ങൻ സ്വാമി, ഈ ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.
തീർച്ചയായും മോളെ, എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഇത് പറഞ്ഞിട്ട് നമ്മുടെ കുരങ്ങൻ സ്വാമി ഫലങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. കുരങ്ങനാണെങ്കിൽ കൊതിയോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ആഹാരം കഴിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി എണീറ്റ് നിന്ന് പറഞ്ഞു,
വളരെ നല്ല ഭക്ഷണമായിരുന്നു മോളെ. എന്റെ പ്രാർത്ഥനകളിൽ ഞാൻ തീർച്ചയായും മോളെ ഓർക്കുന്നതാണ്. ഞാനിപ്പോൾ പോവുകയാണ്. അതെ അതെ, അങ്ങനെ പോലെ ഗുരുജി, അങ്ങൊരു സിദ്ധനല്ലേ. ഞങ്ങൾക്കെന്തെങ്കിലും തന്നിട്ടങ്ങ് പൊക്കോളൂ. ഞങ്ങൾക്കൊരു നല്ല വരം തരൂ. തീർച്ചയായും, പറഞ്ഞോളൂ, എന്തു വരമാണ് വേണ്ടത്? ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് ജീവിതകാലം മുഴുവനും ജോലിയെടുക്കാതെ കഴിയണം, അത് മതി. വീട്ടിൽ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കണം, ഭക്ഷണത്തിന് ഒരു കുറവും വരരുത്. തീർച്ചയായും മോനെ, ഞാൻ നിനക്ക് വരം നൽകുകയാണ്. നിന്റെ ഈ ആഗ്രഹങ്ങൾ ഉടൻ തന്നെ നിറവേറുന്നതാണ്. ഞാൻ പോകട്ടെ.
ഇത് പറഞ്ഞിട്ട് നമ്മുടെ കുരങ്ങൻ സ്വാമി അവിടുന്ന് പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവിടെ പുക പോലെ എന്തൊക്കെയോ വരാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അവിടെ പേടിപ്പിക്കുന്ന ഒരു കരടി അവിടെ പ്രത്യക്ഷപ്പെട്ടു.
രക്ഷിക്കണേ, യമരാജനിതാ വന്നിരിക്കുന്നു. ഞാൻ യമരാജനല്ല, ഞാൻ കുരങ്ങുമുനിയുടെ വരദാനം നിറവേറ്റിത്തരാൻ വന്നതാണ്. ഇന്ന് നിങ്ങൾ ഒരു ജോലിയും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടി എല്ലാ ജോലികളും ഞാൻ ചെയ്തോളാം. അത് കൊള്ളാലോ, ഇനി നല്ല രസമായിരിക്കും. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ഒരു ജോലി തീരുമ്പോൾ തന്നെ നിങ്ങളെനിക്ക് അടുത്ത ജോലി ഏൽപ്പിച്ചു തരേണ്ടതാണ്. ഇനിയെങ്ങാനും നിങ്ങൾക്കെനിക്ക് ജോലി തരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഇടിച്ച് ഇടിച്ച് പപ്പടമാക്കും.
അതെ, നിങ്ങളിത് കേൾക്കുന്നുണ്ടോ? ഇത് നമുക്ക് പണിയാവും കേട്ടോ.
നീയൊന്ന് ചുമ്മാതിരുന്നേ, ഞാൻ കൂടെ കൂടെ അവനെക്കൊണ്ട് ജോലി ചെയ്യിച്ചുകൊണ്ടിരിക്കും.
ഇത് പറഞ്ഞിട്ട് കുറുക്കൻ കരടിയോട് പറഞ്ഞു,
ചെല്ല്, ചെന്ന് എനിക്ക് വേണ്ടി സിംഹത്തിന്റെ മാംസം കൊണ്ടുവാ. വളരെ പുതിയതായിരിക്കണം.
ഇത് കേട്ടതോടെ അവൻ അവിടുന്ന് പ്രത്യക്ഷമായി. കുറച്ചു നേരം കഴിഞ്ഞപ്പോ തന്നെ സിംഹത്തിന്റെ ഒരുപാട് മാംസങ്ങൾ കൊണ്ടുവന്നു.
കൊള്ളാലോ, പുതിയ മാംസം കഴിച്ചതിന്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത് കഴിക്കുന്നതിന് മുമ്പ് എനിക്ക് മറ്റെന്തെങ്കിലും ജോലി തരൂ, അല്ലെങ്കിൽ എന്താ സംഭവിക്കാന്ന് നിങ്ങൾക്കറിയില്ലേ? അതെ, ഞാൻ പറയാം. ഒരു കാര്യം ചെയ്യേ, ഈ കാട്ടിലെനിക്ക് 3 ശത്രുക്കളുണ്ട്. ആനയും മാനും പിന്നെ ഹൈനയും. നീ പോയി അവരെ എല്ലാവരെയും വേദനിപ്പിക്ക്. അപ്പൊ അവരവരുടെ മുത്തശ്ശിയെ ഓർത്തോളും.
ഇത് കേട്ടതോടെ രാക്ഷസനായ കരടി അവിടുന്ന് അപ്രത്യക്ഷമായി. ചെന്നായും കുറുക്കനും കൂടെ മാംസം കഴിക്കുന്നതിൽ തിരക്കിലായി.
അവരിപ്പോ പാതി മാംസമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ രാക്ഷസൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു.
അങ്ങ് പറഞ്ഞ ജോലി തീർത്തിരിക്കുന്നു. എനിക്കിനി പുതിയൊരു ജോലി തരൂ. അയ്യോ, ഇത് വല്ലാത്ത ബുദ്ധിമുട്ടായല്ലോ. ജോലി തരൂ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഇടിച്ച് ചമ്മന്തിയാക്കും. അല്ല, വേണ്ട വേണ്ട, എന്റെ കയ്യിൽ ജോലിയുണ്ട്, ഒരുപാട് ജോലിയുണ്ട്, കേക്കൂ.
കുറുക്കനാണെങ്കിൽ ആവശ്യമില്ലാത്ത ജോലികൾ അവന് കൊടുക്കാൻ തുടങ്ങി. ആ കാട് മുഴുവൻ വൃത്തിയാക്കിപ്പിച്ചു. തടസ്സമുണ്ടായിരുന്ന മരങ്ങളെ വരെ അവിടുന്ന് വെട്ടിമുറിപ്പിച്ചു. വെള്ളത്തിലുണ്ടായിരുന്ന അഴുക്ക് വരെ വറ്റിച്ചു. ഇത് കൂടാതെ ഒരുപാട് ജോലികൾ അവന് കൊടുത്തുകൊണ്ടേയിരുന്നു.
അയ്യോ, ഞാനിതെന്ത് കഷ്ടത്തിലാ പെട്ടിരിക്കുന്നത്. ഞാൻ അവനെ ഗുഹ വൃത്തിയാക്കാൻ വേണ്ടി അയച്ചിരിക്കുക. അത് കഴിഞ്ഞാൽ അവൻ ഉടനെ തിരിച്ചു വരും. പിന്നെ അവന് കൊടുക്കാൻ എന്റെ കയ്യിൽ ഒരു ജോലിയില്ല. മിക്കവാറും ഞാൻ ഇന്ന് അവന്റെ തല്ല് കൊള്ളേണ്ടി വരും. ഞാനിനി അവന് ജോലി കൊടുത്തില്ലെങ്കിൽ അവൻ എന്നെ തല്ലി പഴുപ്പിക്കും.
ഇതെല്ലാം പ്രശ്നം പറ്റിയത് നിങ്ങളുടെ ഈ മടി കാരണം തന്നെയാ. പാവം ആ കുരങ്ങൻ സ്വാമി നമ്മുടെ വീട്ടിലോട്ട് വന്നത് ഇത്തിരി ആഹാരത്തിന് വേണ്ടിയാ. നിങ്ങൾ മനഃപൂർവ്വമാണ് അങ്ങേരിൽ നിന്ന് പിടിച്ചു വാങ്ങി ഈ വരം മേടിച്ചത്.
അയ്യോ, എനിക്കെന്റെ തെറ്റ് മനസ്സിലായെന്നേ. അവൻ എന്നെ തല്ലും. ഞാൻ ചാവുന്നത് വരെ അവൻ ഇനി വിശ്രമം ഉണ്ടാവില്ല.
നിങ്ങൾ എനിക്കിനി വാക്ക് തരണം, ഇനി മേലാൽ നിങ്ങൾ ഇങ്ങനെ മടിയനായിട്ട് ഇരിക്കില്ല എന്ന്. എന്നും കഷ്ടപ്പെട്ട് തന്നെ നിങ്ങൾ വേട്ടയാടാൻ വരുമെന്ന്. രാത്രി മാത്രമേ നിങ്ങൾ ഇനി ഉറങ്ങാൻ പാടുള്ളൂ.
ഞാൻ എന്തായാലും നിനക്ക് വാക്ക് തരുന്നു. പക്ഷെ അതുകൊണ്ട് ഇനി എന്താ പ്രയോജനം? അവൻ തിരിച്ചു വന്നാലുടൻ എന്നെ തല്ലാൻ തുടങ്ങും. ജീവൻ ബാക്കിയില്ലെങ്കിൽ പിന്നെ എന്ത് വാഗ്ദാനമാണ്?
അതിന്റെ കാര്യം നിങ്ങൾ ആലോചിച്ചെന്തായാലും ഇരിക്കണ്ട. ഇന്ന് ഞാൻ അവന് ജോലി കൊടുക്കാം. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ രാക്ഷസൻ കരടി അവിടെ പ്രത്യക്ഷപ്പെട്ടു.
ഗുഹ വൃത്തിയാക്കുന്ന ജോലി പൂർത്തിയാക്കി. ഇനി പറയൂ, എന്റെ അടുത്ത ജോലി എന്താണ്?
ഇപ്രാവശ്യം ഞാൻ നിനക്ക് ജോലി തരാം കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കണേ. നമ്മുടെ ഈ കാടിന്റെ അകത്തോ ഒരു വലിയ നദിയുണ്ട്. അതിന്റെ അകത്ത് എത്ര മീനുണ്ടെന്ന് നീ എണ്ണി ഞങ്ങളുടെ അടുത്ത് പറയണം.
ദൈവമേ, മീനിനെ എണ്ണാനോ?
അതേ, പെട്ടെന്നാവട്ടെ, പോയി ജോലി തുടങ്ങ്. എണ്ണുന്ന കാര്യത്തിൽ ഒരു തെറ്റും പാടില്ലെന്ന് എനിക്ക് നിർബന്ധമാണ്.
ശരി ശരി, ഞാൻ പോയിട്ട് വരാം.
ഇത് പറഞ്ഞിട്ട് നമ്മുടെ രാക്ഷസനായ കരടി അവിടുന്ന് അപ്രത്യക്ഷമായി.
നിനക്കുറപ്പുണ്ടോ അവൻ ഈ ജോലി പൂർത്തിയാക്കില്ലെന്നുള്ളത്?
ഉറപ്പല്ലേ, അതവനെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. രാക്ഷസനായ കരടി നദിയിലിറങ്ങി മീനുകളുടെ എണ്ണം നോക്കാൻ തുടങ്ങി. മീനുകളാണെങ്കിലോ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടാനും തുടങ്ങി. ചില മീനുകളെ കാണുമ്പോൾ ഒരുപോലെ തോന്നുകയും ചെയ്യും.
അയ്യോ, ഈ ജോലി വളരെ ബുദ്ധിമുട്ടാണല്ലോ. പക്ഷെ എന്തു ചെയ്യാം, ചെയ്തല്ലേ പറ്റൂ.
അങ്ങനെ പറഞ്ഞതുകൊണ്ട് അവൻ ആ മീൻ എണ്ണുന്ന ജോലി അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ കുറുക്കന്റെ സ്വഭാവം മാറിത്തുടങ്ങി. അവൻ അവന്റെ മടിയനായ സ്വഭാവം മാറ്റി. ചെന്നായ ജോലി ചെയ്തുകൊണ്ടിരുന്ന പോലെ തന്നെ അവനും ജോലി ചെയ്യാൻ തുടങ്ങി. രാക്ഷസൻ കരടിയാണെങ്കിൽ ഇപ്പോഴും നദിയിൽ തന്നെ മീനുകളുടെ എണ്ണം നോക്കിക്കൊണ്ട് തന്നെ ഇരുന്നു. പക്ഷെ അവൻ ഒരിക്കലും അതിൽ വിജയിക്കാൻ പറ്റത്തില്ല.
ആഹാ, വളരെ നന്നായിട്ടുണ്ട്. എന്റെ ഭർത്താവ് ഇത് മരത്തിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്നു അറിയില്ല. ഇതിന്റെ രുചി വളരെ നന്നായിട്ടുണ്ട്.
പക്ഷിറാണി, നിങ്ങൾ എന്താണ് ഭക്ഷിക്കുന്നത്? എനിക്കും നല്ലതുപോലെ വിശക്കുന്നു. എനിക്കും കുറച്ച് തരുമോ? ഇത് രാത്രി ഉണ്ടാക്കിയ ഭക്ഷണമാണ്. ഇന്ന് ഒന്നും ഉണ്ടാക്കിയില്ലേ?
ഇതേയുള്ളൂ, വേണമെങ്കിൽ കഴിക്കൂ, അല്ലെങ്കിൽ വിട്ടോളൂ. ഒരു ആൽമരത്തിൽ ആൺകുരുവിയും പെൺകുരുവിയും ഭാര്യ ഭർത്താവായിരുന്നു. അവർക്ക് ഇപ്പോഴാണ് കല്യാണം കഴിഞ്ഞത്. പെൺകുരുവി ഗർഭിണിയാണ്. രണ്ടുപേരും സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരുന്നു. അതേ മരത്തിലാണ് ഒരു പരുന്ത് ജീവിച്ചിരുന്നത്. അതിന്റെ ഒരു ചിറക് നല്ലതായിരുന്നു. പക്ഷേ എന്തോ ഒരു കാരണം കൊണ്ട് രണ്ടാമത്തെ ചിറക് വെട്ടിയിട്ടുണ്ട്.
സുഖമാണോ പക്ഷിറാണി? രണ്ടുപേരും വെളിയിൽ പോകുവാണോ? ശരി, മതി. ഞാൻ തന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും എവിടെങ്കിലും പോയാൽ എവിടെ പോകുന്നെന്ന് ചോദിക്കരുതെന്ന്. അങ്ങനെ ചോദിച്ചാൽ പോകുന്ന ഒരു കാര്യവും നടക്കില്ല.
അയ്യോ പരുന്ത് ചേട്ടാ, നിങ്ങൾക്ക് എന്താ? ഞങ്ങൾ എവിടെ പോയാ എന്താ? നിങ്ങൾക്ക് ഈ മരം വെട്ടി എവിടെയും വരാൻ പറ്റില്ല. ഞങ്ങൾ എവിടെ പോയാ നിങ്ങൾക്ക് എന്താ? നിന്നെ നോക്കുന്നത് പോലും ഞങ്ങളല്ലേ ചെയ്യുന്നത്.
നിങ്ങൾ എങ്ങോട്ടോ പുറപ്പെട്ടതല്ലേ? അതുകൊണ്ടാ നിങ്ങൾ എവിടെ പോകുന്നതെന്ന് ഞാൻ ചോദിച്ചത്. നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട്. ദൈവം എന്നും നിങ്ങളെ ഇങ്ങനെ തന്നെ നോക്കട്ടെ.
ഒരുപാട് നന്ദി. പക്ഷെ നിങ്ങൾക്കൊരു ജോഡി എപ്പോഴും വരില്ല. എന്തെന്നാൽ നിങ്ങൾക്കൊരു ചിറകില്ലല്ലോ. ആൺകുരുവി പെൺകുരുവി എപ്പോഴും പരുന്തിനോട് ഇങ്ങനെയാണ് സംസാരിക്കുക. എന്തെന്നാൽ ആ മരത്തിൽ വേറെ ആരുമില്ലാത്തതുകൊണ്ട് അവർ രണ്ടുപേരാണ് പരുന്തിന് എന്തെങ്കിലും കൊടുക്കേണ്ടിയിരുന്നത്. ഒരു ദിവസം എന്ത് സംഭവിച്ചെന്നോ, കുരുവി ആപ്പിൾ കഴിച്ചുകൊണ്ടിരുന്നു. ആഹാ, വളരെ നന്നായിട്ടുണ്ട്. എന്റെ ഭർത്താവ് ഇത് മരത്തിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്നു അറിയില്ല. ഇതിന്റെ രുചി വളരെ നന്നായിട്ടുണ്ട്.
പക്ഷിറാണി, നിങ്ങൾ എന്താണ് ഭക്ഷിക്കുന്നത്? എനിക്കും നല്ലതുപോലെ വിശക്കുന്നു. എനിക്കും കുറച്ച് തരുമോ?
ഈ പരുന്തിന്റെ കണ്ണ് എപ്പോഴും എന്റെ മേലാണ്. അതിനറിയില്ലേ ഞാൻ ഗർഭിണിയാണെന്ന്? എപ്പ നോക്കിയാലും ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ കണ്ണുവെക്കും.
എന്തുപറ്റി? ഇന്ന് ഒന്നും ചെയ്തില്ലേ?
കൊണ്ടുവരാൻ നിക്ക്. കുരുവി രാത്രി ഉണ്ടാക്കിയ ഭക്ഷണം പരുന്തിനായി കൊണ്ടുപോയി. പരുന്തിന് ആ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയ ഉടനെ അതിന് മനസ്സിലായി അത് പഴയ ഭക്ഷണമാണെന്ന്.
ഇത് രാത്രി ഉണ്ടാക്കിയ ഭക്ഷണമാണ്. ഇന്ന് ഒന്നും ഉണ്ടാക്കിയില്ലേ?
ഇതേയുള്ളൂ, വേണമെങ്കിൽ കഴിക്കൂ, അല്ലെങ്കിൽ വിട്ടോളൂ.
ദിവസവും രാത്രി ബാക്കി വന്നതാ നിങ്ങൾ തരുന്നത്. എന്നാൽ നിങ്ങൾ മാത്രം നല്ല ഭക്ഷണം കഴിക്കുന്നു. എനിക്കും ഇന്ന് നല്ല ഭക്ഷണം വേണം. എനിക്കും കഴിക്കാൻ എന്തെങ്കിലും തരൂ.
ഇവിടെ തന്നെയിരുന്ന് എന്തിനെന്റെ ജീവൻ എടുക്കുന്നേ? നിനക്ക് എവിടെയും പോകാൻ പറ്റില്ല. ഈ മരത്തിൽ മാത്രമേ നീ ഇരിക്കുന്നുള്ളൂ. ഭക്ഷണം കൊടുത്താ അതിനും എന്തെങ്കിലും പറയും. എന്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ഭക്ഷണമാണിത്. അത് ഞാൻ നിനക്ക് വേണ്ടി തരണോ? നിനക്കിത് വേണമെങ്കിൽ കഴിക്ക്. പരുന്തൊന്നും മിണ്ടാതെ കേടുവന്ന ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. ദിവസവും ആ കുരുവി പരുന്തിനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. പാവം ആ കഴുകിനെ എന്തു ചെയ്യാൻ കഴിയും? അതിന് പറക്കാനും കഴിയില്ല. ദിവസവും അതിന് വേണ്ട ഭക്ഷണം പോലും അതിന് കൊണ്ടുവന്ന് കഴിക്കാനും പറ്റില്ല. അതുകൊണ്ട് ആ കുരുവി എന്ത് ചീത്ത പറഞ്ഞാലും അത് കേട്ടുകൊണ്ടേയിരിക്കും. അതിന് മറുപടി പോലും പറയില്ല.
ദൈവമേ, താങ്കൾ എനിക്ക് ജീവൻ നൽകി, അതിന്റെ കൂടെ എന്തിന് ദുരിതവും തരുന്നു? ആരെയും സഹായിക്കാൻ കഴിയാതെ ഞാൻ ജീവനോടെ ഇരുന്ന് എന്ത് പ്രയോജനം? ഞാൻ ഒന്നിനും കൊള്ളാത്തവനായി മാറി. ഈ മരത്തിൽ ഒരു പക്ഷിയും വന്നു ഇരിക്കുന്നതേയില്ല. പക്ഷികളും എനിക്ക് ഭക്ഷണം തരുന്നതുമില്ല. എന്നെങ്കിലും ഒരു ദിവസം ഞാൻ മനസ്സിലാക്കും, എന്റെ ജീവിതം ഇങ്ങനെ തന്നെ തീരുമോ? താങ്കൾ എനിക്ക് രണ്ടു നേരത്തെ ഭക്ഷണം പോലും തരുന്നില്ല. ഒരുപക്ഷെ എനിക്കും പറക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ആകാശത്തിനോട് ഞാൻ സംസാരിച്ചേനെ, എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചേനെ, ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെയെങ്കിലും ജീവിക്കാമായിരുന്നു.
പരുന്ത് ഇങ്ങനെ സ്വയം തന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോ അതിന്റെ ശ്രദ്ധ മരത്തിനടിയിലെ പാമ്പിൽ ചെന്നു. ആ പാമ്പ് വളരെ ആഗ്രഹത്തോടെ ആ കൂട് തന്നെ നോക്കിക്കൊണ്ടിരുന്നു.
ഈ പക്ഷി ഗർഭിണിയാണ്. കുറച്ച് നാളുകൾക്കുള്ളിൽ മുട്ടയും ഇടും. അപ്പോൾ ഞാൻ ആ മുട്ടയും കഴിക്കും. പക്ഷികളുടെ മുട്ട കഴിച്ചിട്ട് ഒരുപാട് നാളായി.
പാമ്പ് സംസാരിക്കുന്നത് പരുന്ത് കേട്ടു. കുറച്ചു ദിവസം കഴിഞ്ഞ് കുരുവി 2 മുട്ട ഇട്ടു. ഭാര്യ ഭർത്താവ് രണ്ടുപേരും സന്തോഷത്തോടെ ഇരുന്നു. ഒരു ദിവസം പെൺകുരുവിക്ക് സുഖമില്ലാതായി. അതുകൊണ്ട് ആൺകുരുവി അതിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ നോക്കി.
ആ, നിനക്ക് ചെയ്യാനിവിടെ ഒരു ജോലിയുമില്ല. എന്റെ ഭാര്യയെ ഡോക്ടറിന്റെ അടുത്ത് കാണിച്ചിട്ട് ഞാൻ വരുന്നത് വരെ നീ എന്റെ മുട്ട നോക്കിക്കോ. താങ്കൾ പേടിക്കാതെ പോയിട്ട് വരൂ. താങ്കളുടെ മുട്ട ഞാൻ ഭദ്രമായി നോക്കിക്കോളാം.
രണ്ടുപേരും പറന്നുപോയി. മുട്ട അവിടെ തന്നെയായിരുന്നു. പാമ്പ് ഈ സന്ദർഭത്തിനാണ് കാത്തിരുന്നത്.
നന്നായി. പക്ഷി 2 മുട്ടയിട്ടിട്ടുണ്ട്. വയറ് നിറയെ ഞാനത് തിന്നാൻ പോകുക. ഇപ്പോൾ ആ മുട്ട എൻ്റെ ഭക്ഷണമാ. എന്നാൽ മുകളിൽ ആ കഴുകനുണ്ടല്ലോ. ഈ കഴുകൻ നമ്മളെ എന്ത് ചെയ്യാനാണ്? ഇതിനെ കൊണ്ട് പറക്കാൻ പോലും പറ്റില്ല. ഇതിനോട് ആ പക്ഷി മുട്ട ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ട് പോയിരിക്കുന്നു. മണ്ടൻ പക്ഷി.
പാമ്പ് ആ മരത്തിൽ കയറിക്കൊണ്ടിരുന്നു. അപ്പൊ പരുന്തത് കണ്ടു.
നീ എവിടെ നിൽക്കുന്നു അവിടെ തന്നെ നിൽക്ക്. ഇതെന്റെ ആജ്ഞയാണ്, മുൻപിലേക്ക് വരരുത്.
നീ ആരാണെന്ന നിന്റെ വിചാരം? എന്നോട് ആജ്ഞാപിക്കുന്നു? <laughs> ഇത് നല്ല തമാശയാ. നിന്നെ കൊണ്ട് നേരെ പറക്കാൻ പോലും പറ്റില്ല.
നീ ഇനി ഒരല്പം മുൻപിൽ വന്നാൽ പോലും നിനക്ക് അത് നല്ലതിനല്ല.
ഞാൻ ആ പക്ഷിയുടെ മുട്ട തിന്നാൻ പോകുവാ. എന്നെ ആര് തടയുന്നെന്നൊന്ന് നോക്കട്ടെ.
ഈ പക്ഷിയുടെ മുട്ടകളിൽ തൊടാൻ നിനക്ക് എന്നെ മറികടന്ന് പോകേണ്ടി വരും. ആ,
ഓഹോ, നീ എന്നോട് തന്നെ വാശി വെക്കുന്നോ?
പാമ്പ് പരുന്തിനെക്കുറിച്ച് ചിന്തിക്കാതെ മരത്തിൽ കയറിപ്പോയിക്കൊണ്ടിരുന്നു. പക്ഷെ ആ പാമ്പ് നേരെ മുകളിൽ ചെന്നതും പരുന്ത് അതിന്റെ കൈകൊണ്ട് ആ പാമ്പിനെ പിടിച്ചു. അത് എത്ര മുറുക്കെ പിടിച്ചെന്നോ, പാമ്പിന് സ്വയം രക്ഷപ്പെടുത്താൻ പോലും കഴിഞ്ഞില്ല. അപ്പോഴേക്കും ആൺകുരുവി പെൺകുരുവി രണ്ടുപേരും വന്നു.
ഈ പാമ്പ് ഇവിടെ എങ്ങനെ വന്നു?
എന്റെ കുട്ടികൾ, എന്റെ കുട്ടികൾക്ക് കുഴപ്പമില്ലല്ലോ.
പോകൂ, പോയി നിങ്ങളുടെ മുട്ട സംരക്ഷിക്കൂ. ഈ പാമ്പിന്റെ കാര്യം ഞാൻ ഏറ്റു. വേഗം പോകൂ, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ മുട്ട കഴിക്കും.
കുരുവിയും ആ പരുന്തിനെ സഹായിച്ച് രണ്ടുപേരും ചേർന്ന് പാമ്പിനെ അമർത്തി. പാമ്പിന് പരിക്കേറ്റ് അതിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവിടുന്ന് ഓടിപ്പോയി. പെൺകുരുവി മുട്ട കണ്ട് ഒരുപാട് സന്തോഷിച്ചു. പരുന്ത് കാരണമാണ് കുട്ടികൾ രക്ഷപ്പെട്ടതെന്ന് മനസ്സിലാക്കി. പരുന്ത് ചേട്ടാ, ഇന്ന് എന്റെ കുട്ടികളെ നിങ്ങളാണ് രക്ഷിച്ചത്. ഞാൻ ഇതുവരെ നിങ്ങളെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ജീവനെക്കുറിച്ച് ചിന്തിക്കാതെ പാമ്പോട് പോരാടി എന്റെ കുട്ടികളെ രക്ഷിച്ചു. നിങ്ങളുടെ ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല.
കഴുകൻ ചേട്ടാ, എന്നോട് താങ്കൾ ക്ഷമിക്കൂ. പാവം താങ്കളെ ഞങ്ങൾ അറിയാതെ ഒരുപാട് വഴക്കു പറഞ്ഞു. നിങ്ങൾ ജോലി ചെയ്യാതെ വെറുതെ ഇരിക്കുന്നെന്ന് ഞങ്ങൾ കരുതി. വഴക്കു പറഞ്ഞിട്ടും നിങ്ങൾ ഞങ്ങളെ സഹായിച്ചു. അയ്യോ, ഇതെന്റെ കടമയാണ്.
ഇപ്പൊ പെൺകുരുവി ആൺകുരുവി രണ്ടുപേരും പരുന്തിനെ നന്നായി നോക്കി. പിന്നെ അവർ രണ്ടുപേരും അതിനോട് സന്തോഷമായി സംസാരിച്ചു. ആ മൂന്നുപേര് സന്തോഷത്തോടെ ആൽമരത്തിൽ ജീവിച്ചു കൊണ്ടിരുന്നു.